ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരെന്നോട് മത്സരിക്കുന്നു.
ദൈവത്തിന് മഹത്വം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ പ്രവചനാത്മകമായി തിരുവചനം എന്ത് പറയുന്നു എന്ന് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ലോക ചരിത്രത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ സംഭവിച്ചതും ഇനിമേൽ സംഭവിപ്പാനുള്ളതുമായ കാര്യങ്ങൾ മുൻകൂട്ടി രേഖപ്പെടുത്തിയിട്ടുള്ളതാണല്ലോ പ്രവചനം. ലോകരാഷ്ട്രങ്ങൾക്കും മാനവരാശിക്കും സംഭവിപ്പാനുള്ളത് തൻ്റെ പ്രവാചകന്മാരിൽ കൂടെ ദൈവം വെളിപ്പെടുത്തി അത് തിരുവചനം വഴിയായി നമുക്ക് ഈ അന്ത്യകാലത്ത് നൽകിയിരിക്കുകയാണല്ലോ. നാം ഇസ്രായേലിനെ കുറിച്ച് വീണ്ടും ചിന്തിക്കുമ്പോൾ ബി സി അറുന്നൂറ്റി ആറിൽ ബാബിലോൺ സൈന്യങ്ങൾ യെരുശലേം ദൈവാലയം അഗ്നിക്കിരയാക്കിയ ശേഷം എഴുപത് വർഷം കഴിഞ്ഞ് സെരുബാബേലിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ദൈവാലയം പണിയപ്പെട്ടു. നമ്മുടെ കർത്താവിൻ്റെ കാലത്തിനോടടുത്ത് മഹാനായ ഹെറോദസ് അതിനെ പുതുക്കി പണിയിച്ചു. അത് എ ഡി എഴുപതിൽ റോമൻ സൈന്യാധിപനായ തീത്തോസിൻ്റെ സൈന്യങ്ങളാൽ അഗ്നിക്ക് ഇരയാക്കപ്പെട്ടു. ബി സി അറുന്നൂറ്റി ആറിൽ ദൈവാലയം അഗ്നിയാൽ നശിപ്പിക്കപ്പെട്ടത് ഏതൊരു മാസം ഏതൊരു തീയതിയിലായിരുന്നുവോ എ ഡി എഴുപതിൽ അതേ മാസം അതേ തീയതിയിൽ തന്നെയാണ് ദൈവാലയം ഭസ്മീകരിക്കപ്പെട്ടത് എന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് നിമിത്തം എ ഡി എഴുപതിന് ശേഷം യഹൂദന്മാർ പ്രസ്തുത ദിവസത്തെ ഒരു വിലാപ ദിനമായി ആചരിച്ചു പോരുകയാണ്. യെരൂശലേമിൽ ശേഷിച്ചിരുന്ന യഹൂദജനം വർഷം തോറും അന്നേ ദിവസം അവിടെ വിലാപമതിലെന്ന് വിളിക്കപ്പെടുന്ന ഭാഗത്ത് ഒരുമിച്ച് കൂടി അനുതാപ പ്രാർത്ഥനകൾ കഴിച്ചു പോരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എ ഡി എഴുപതിൽ ഇടിച്ചു കളയപ്പെട്ട മതിലിൻ്റെ ഒരു ശൂന്യശിഷ്ടം നിൽക്കുന്ന ഭാഗമാണത്. ആണ്ടുതോറും പ്രസ്തുത ദിവസത്തിൽ അവർ അവിടെ ഒരുമിച്ച് കൂടി വിലാപമതിലിന്മേൽ തങ്ങളുടെ നെറ്റികളെ ഇടിച്ചുകൊണ്ട് സ്വജാതിയുടെയും സ്വന്തം നഗരത്തിൻ്റെയും ഉദ്ധാരണത്തിന് വേണ്ടി തങ്ങളുടെ ദൈവമായ യഹോവയോട് നിലവിളിക്കുന്നത് പതിവാണ്. അതുകൊണ്ടത്രേ ആ ശൂന്യശിഷ്ടം മതിലിന് വിലാപ മതിലെന്ന് പേരാകുവാനായിട്ട് ഇടയായി തീർന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോകമഹായുദ്ധത്തിൽ പലസ്തീൻ നാട് ഇംഗ്ലീഷുകാർ പിടിച്ചടക്കിയതും അനന്തര യഹൂദന്മാർക്ക് അവിടെ പ്രവേശനം സിദ്ധിച്ചതുമായ കാര്യങ്ങൾ നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ കാണാവുന്നതാണ്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് പലസ്തീൻ നാട് തുർക്കിയുടെ കൈവശത്തിലായിരുന്നുവെന്ന് നമുക്ക് അറിവുള്ളതാണ്. എ ഡി ഏഴാം ശതകം മുതൽ അത് തുർക്കികളുടെ കയ്യിലായിരുന്നു. എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് വരെ തുർക്കികൾ യഹൂദന്മാരെ പലസ്തീനിൽ കടത്തിയിരുന്നില്ല. എ ഡി എഴുപതിലെ യെരുശലേം നാശത്തോടുകൂടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് യഹൂദന്മാർ ചിതറപ്പെട്ടിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ വിദേശ മഹശക്തികളുടെ കീഴിലുള്ള യഹൂദ പ്രജകൾക്ക് പലസ്തീൻ നാട്ടിൽ വസ്തു കൈവശം വയ്ക്കാമെന്ന് തുർക്കി അനുവാദം നൽകി. എന്നാലും കുടിയേറിപ്പാർക്കുവാൻ അനുവദിച്ചിരുന്നില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടെ ഭൂതലമെങ്ങുമുള്ള യഹൂദ ജനത്തിൻ്റെ ഇടയിൽ തങ്ങളുടെ സ്വന്തം രാജ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രബുദ്ധത ഉളവായി എന്നതും നമുക്ക് മനസ്സിലാക്കാം. അതിന് മുഖാന്തരമായി തീർന്നത് ആസ്ട്രിയക്കാരനായ തിയോഡർ ഹെർസൻ എന്ന യഹൂദ വക്കീലിൻ്റെ യഹൂദ സംസ്ഥാനം the Jewish state എന്ന പ്രസിദ്ധീകരണമായിരുന്നു. അദ്ദേഹം ആ പുസ്തകത്തിൽ ലോകമെങ്ങുമുള്ള യഹൂദൻ ഒരു പ്രത്യേക ജാതിയായി നിലകൊള്ളണമെങ്കിൽ ലോകത്തിലെ മറ്റെല്ലാ ജനവർഗങ്ങളെ എന്ന പോലെ തങ്ങൾക്കും ഒരു സ്വരാജ്യം ഉണ്ടായിരിക്കണം എന്ന് താന് പറയുകയുണ്ടായി. അത് തങ്ങളുടെ പഴയ സ്വരാജ്യമായ പലസ്തീനായിരിക്കണം. അത് സാധ്യമല്ല എങ്കിൽ യഹൂദനൊരു പ്രത്യേക ജാതി എന്നുള്ള നില കൈവടിഞ്ഞ് അതാത് നാടുകളിലെ ജാതികളിൽ ലയിച്ചു ചേരണം എന്ന് താന് പറയുവാനിടയായി. അങ്ങനെ യഹൂദ ജാതി എന്നൊന്ന് ഭൂമുഖത്ത് നിന്ന് മായ്ക്കപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ പ്രസ്തുത പ്രസിദ്ധീകരണം ലോകമെങ്ങുമുള്ള യഹൂദന്മാരുടെ ഇടയിൽ അത് വളരെ വേദനയ്ക്ക് കാരണമായി. തന്മുഖാന്തരമാണ് മേൽപ്പറഞ്ഞ രാഷ്ട്രീയ പ്രബുദ്ധത അവരുടെ ഇടയിൽ ഉളവായത്. തൽഫലമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ സ്വിറ്റ്സർലൻഡിൽ ബാസർ പട്ടണത്തിൽ വെച്ച് ഭൂലോകമെങ്ങുമുള്ള യഹൂദന്മാരുടെ ഒരു പ്രതിനിധി സമ്മേളനം നടക്കുന്നതായും നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ കാണാവുന്നതാണ്.
തിയോഡർ ഹെർസലാണ് സമ്മേളനം വിളിച്ചു കൂട്ടിയത്. അതിൽ വെച്ച് യഹൂദന്മാർക്ക് ഒരു നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടു. അതിന് അവർ നൽകിയ പേര് സിയോൻ സംഘം എന്നായിരുന്നു. സിയോൻ സംഘത്തിന്റെ ഒന്നാമത്തെ പ്രസിഡന്റായി റഷ്യക്കാരൻ വെയ്സ്മാൻ എന്ന ശാസ്ത്രജ്ഞൻ തിരഞ്ഞെടുക്കപ്പെട്ടു. യഹൂദാജാതിയുടെ ആ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതും വിശിഷ്യ തങ്ങളുടെ സ്വന്തം രാജ്യം തിരികെ ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതും സിയോൻ സംഘത്തിന്റെ പ്രധാന ലക്ഷ്യമായിരുന്നു. അതനുസരിച്ച് സിയോൻ സംഘത്തിൽ നിന്നും ഒരു നിവേദക സംഘം തുർക്കി സുൽത്താനെ സമീപിച്ചു. തങ്ങളുടെ രാജ്യം മടക്കി കിട്ടണമെന്നും അതിന് വേണമെങ്കിൽ വില കൊടുക്കാമെന്നും അവര് അഭ്യർത്ഥിക്കുകയുണ്ടായി. ഭൂതലമെങ്ങുമുള്ള കോടീശ്വരന്മാരിൽ ഭൂരിപക്ഷവും യഹൂദന്മാരാണ്. അങ്ങനെ കോടീശ്വരന്മാരെ കൊണ്ട് ലക്ഷപ്രഭുക്കളെ കൊണ്ടും നിറയപ്പെട്ടിരിക്കുന്ന യഹൂദ സമുദായത്തിന് പലസ്തീൻ രാജ്യം വില കൊടുത്ത് വാങ്ങിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. എന്നാൽ തുർക്കി സുൽത്താൻ അതിന് പറഞ്ഞ മറുപടി, ഈജിപ്ത് രാജ്യത്തെ നൈൽ നദിയിലെ വെള്ളം പലസ്തീനിലേക്ക് ഒഴുകുന്ന കാലത്ത് രാജ്യം കൈവിടണം എന്നൊരു പഴമൊഴി തങ്ങളുടെ ഇടയിൽ നടപ്പുണ്ടെന്നും അങ്ങനെയുള്ള ഒരു കാലം വരുമ്പോൾ രാജ്യം വിട്ടേക്കാമെന്നുമായിരുന്നു താന് അഹങ്കാരത്തോടുകൂടെ അവരോട് പറഞ്ഞത്. തങ്ങളുടെ പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ അല്ലെങ്കിൽ അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും ദൈവം ദാനമായി നൽകിയ പ്രദേശമാണ് കനാൻ നാട്. അത് വില കൊടുത്തു വാങ്ങുവാൻ ദൈവം ഒരിക്കലും സമ്മതിക്കയില്ല എന്നുള്ളതും നമുക്ക് ആ തിരിച്ചറിയാവുന്ന പ്രവചന നിറവേറലാണല്ലോ. ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറിപ്പോകാത്ത ദൈവവചനം സകലത്തിൻ്റെയും പര്യവസാനം എന്തെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. വരുവാൻ പോകുന്ന മഹാസംഭവങ്ങൾക്ക് മുൻപ് ദൈവമക്കൾ അവർ പ്രത്യാശാ പുരുഷനായ ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടും. അതേ സഭ എടുക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് പ്രവചനങ്ങൾ വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുന്ന യാഥാർത്ഥ്യമാണല്ലോ. ഇപ്രകാരം ഈ യഹൂദന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് അനേക കാര്യങ്ങൾ കാണുവാനായിട്ട് കഴിയും. അങ്ങനെ തുർക്കി രാജാവ് അഹങ്കാരത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. ഈജിപ്ത് രാജ്യത്തെ നൈൽ നദിയിലെ വെള്ളം പല പലസ്തീനിലേക്ക് ഒഴുകുന്ന കാലത്ത് രാജ്യം കൈവെടിയണം എന്നൊരു പഴമൊഴി പറഞ്ഞവരെ പരിഹസിച്ചു. പിന്നീട് അത് ആ സംഭവിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അക്കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ ചിന്തിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു. യേശുവേ, യേശുവേ.